അന്നേരം ജോജി എന്തോ ചെയ്യാൻ തുടങ്ങിയപ്പോ ഇവൻ അയാളെ ഇടിച്ച് ഇടിച്ചപ്പോ ഞാൻ റോഡിൽ ഇറങ്ങി ആൾക്കാരെ വിളിച്ചു കൂട്ടി. ഞാൻ വിചാരിച്ചു ആൾക്കാർ ഓടി വന്ന് ഇവനെ ഓട്ടിക്കും. ആരെയും കണ്ടില്ല. ബൈക്കിൽ വന്നവരൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഞാൻ പറയുന്ന കേൾക്കുന്നതല്ലാതെ ആരും ഒന്നും ഇറങ്ങി വന്നില്ല. അപ്പഴത്തേക്കും അവിടെ അപ്പഴത്തേക്ക് അപ്പോ എന്നെ കുത്തി കുത്തി ബ്ലഡ് ഇങ്ങനെ വെള്ളം പോലെ ഒഴുകി. അവൻ ഓടി വന്ന് വീണ്, അവൻ ഓടി വന്ന് വീണ്. അപ്പൊ ജോജി പറഞ്ഞു എനിക്കും കുത്തുണ്ടെന്ന്. ഓട്ടോയ്ക്കകത്ത് കൊണ്ടുവന്ന് കൊണ്ടുവന്നപ്പം തന്നെ അവന് അനക്കൊന്നും ഇല്ലായിരുന്നു. എനിക്ക് വയ്യ, എന്റെ കൊച്ചിന് വല്ലതും പറ്റുമോന്ന് എനിക്ക് തോന്നുന്നു.
മേ പർദ്ദ ഇട്ടാന്ന് വന്നതെന്ന് പറയുന്നു. പർദ്ദ പർദ്ദ
പർദ്ദയിട്ടാ വന്നത്. ഞാൻ മുഖം കണ്ട്, ആ മുഖം കണ്ടൊരു വെളുത്തൊരു ചെറുക്ക, ആ ആ ഒരു ചെറുക്കനാ ചെറുക്കനാ അവൻ ആന ആ ഒരു കൂസലില്ലാതെ അവൻ നടന്നങ്ങ് പോയി നടന്നങ്ങ് പോയി. അപ്പഴത്തേക്ക് അവൻ അപ്പൊ വീണ്. അവൻ നടന്നു പോയപ്പോഴത്തേക്ക് അവൻ കുറച്ച് മുമ്പ് രണ്ട് ബൈക്കാരന്മാർക്ക് പറഞ്ഞപ്പോ അവരെല്ലാരും എല്ലാരും സ്വയരക്ഷയല്ലേ നോക്കത്തുള്ളൂ. ഏഹ് അപ്പോഴാ ജോജി അകത്താ. അത്
എന്ത് പറഞ്ഞ അവൻ വീട്ടിൽ വന്നേ?
ഒന്നും അയാൾ സംസാരിച്ചില്ല. കോളിംഗ് ബെല്ലടിച്ചു. ഇതേ കണക്ക് കോളിംഗ് ബെല്ലടിച്ചപ്പോ ഞങ്ങൾ തുറന്ന്, അങ്ങനെ പട്ടിയെ തുറന്ന് വിട്ടേക്ക് എപ്പോഴും. പക്ഷെ അന്ന് അപ്പോഴെന്തോ ഒരു എന്റെ കസിൻ വന്നോണ്ട് ഞങ്ങൾ കൂട്ടിൻ്റെ അകത്താക്കിയതാ. അന്നേരം പിന്നെ കോളിംഗ് ബെല്ലടിച്ചിന് അറിയാവുന്ന ആരെങ്കിലും ആയിരിക്കുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കതവ് തുറന്നു. പർദ്ദയിട്ടാന്ന് ചോദിച്ചു, എന്താന്ന് ചോദിച്ചു. ഞാൻ അകത്തിരിക്കുമായിരുന്നു. അന്നേരം കാണാൻ ഇയാൾ ചാടി അകത്തോട്ടങ്ങ് കേറുവാ. ഇയാളാന്ന് പറഞ്ഞാൽ മുഖം കണ്ടോണ്ടോ എനിക്ക് പിന്നെ ഇയാളാന്ന് കേറുന്ന. അന്നേരം ഇയാൾ എന്തോ വെള്ളം ഇങ്ങനെ ഒഴിക്കുന്നു. പിന്നെ എന്തോ പെട്രോൾ എന്തോ സ്മെല്ലുണ്ടായിരുന്നു.
അത് മണ്ണെണ്ണയായിരുന്നോ പെട്രോളോ?
പെട്രോൾ എന്നാന്ന് എനിക്ക് തോന്നുന്നു എനിക്ക്. പിന്നെ കാണാൻ പിന്നെ ഇവൻ ചാടി കഴിയുമ്പോ എന്റെ മോ ഓടി വന്ന് ഞാൻ ഇച്ചിരി ആടിച്ചിരി എന്റെ മോന് വല്ലതും പറ്റിയോ? ഏ അവനെ കൊണ്ടുവന്നപ്പോഴേ അനക്കമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇത്രയും പേര്.
പിന്നിൽ പ്രണയപ്പകയെന്ന സൂചന ഇപ്പോൾ പുറത്തുവരുന്നു. അക്രമി thejas രാജ് കൊല്ലപ്പെട്ട ഫെബിന്റെ സഹോദരിയുമായി പ്രണയത്തിലായിരുന്നു എന്നാണ് പോലീസ് നൽകുന്ന സൂചനകൾ. ഫെബിന്റെ വീട്ടിലെത്തിയത് ഈ പെൺകുട്ടിയെ കൊലപ്പെടുത്താനാണ് എന്ന വിവരവുമുണ്ട്. febin റോഡിൽ കുത്തേറ്റ് വീഴുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത് വന്നിട്ടുണ്ട്.
ഈ ഒരു വാർത്ത കേട്ടിട്ട് ഞെട്ടലുണ്ടായോ എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വന്നത് മുതൽ നമ്മൾ കേൾക്കുന്നത് ഇതല്ല, ഇതിനപ്പുറമുള്ള വാർത്തകൾ തന്നെയാണ് നമ്മൾ കേൾക്കുന്നത് അല്ലേ? അതിലൊരു വാർത്ത തന്നെയാണ് ഇന്നലെ ഈ ഒരു Kollam ത്ത് നടന്ന ഈ ഒരു സംഭവം. എന്തായാലും ഈ ഒരു കൊലയ്ക്ക് പിന്നിലെ പ്രണയപ്പകയാണെന്നുള്ള കാര്യം തീർച്ചയായിട്ടുണ്ട്. കാരണം ആ ഒരു പെൺകുട്ടി തേച്ചു എന്നുള്ള രീതിയിലാണ് ഈ ഒരു പയ്യൻ ആ ഒരു പെൺകുട്ടിയുടെ സഹോദരനെ കുത്തിയതും. അച്ഛനെ വകവരുത്താൻ ശ്രമിച്ചുവെങ്കിലും അച്ഛൻ തലനാരിഴയ്ക്ക് തന്നെ രക്ഷപ്പെട്ടു. പക്ഷെ ഇവിടെ ആ ഒരു നമ്മുടെ ഏജ് ഒന്ന് നോക്കി, ഒരു രണ്ടും വിദ്യാർത്ഥികളാണ്. ഈ ഒരു പയ്യൻ എന്തായാലും പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ ഒരു കൊല നടത്താൻ വന്നതും. അതിനുശേഷം റെയിൽവേ ട്രാക്കിൽ പോയിട്ട് ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. ശരിക്കും ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇത്തരത്തിലുള്ള ഒരു ചിന്താഗതി എന്ന് പറയുന്നത് നമുക്ക് അതിശയിക്കാനൊന്നുമില്ല. ശരിക്കും ഇതിനും ഇതിനപ്പുറമുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴത്തെ ജനറേഷനുകൾ ചിന്തിക്കുന്നതിന്. ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്താണ് അടുത്ത നിമിഷത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. എന്തായാലും ഈ ഒരു വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തിയ ശേഷം യുവാവ് ജീവനൊടുക്കിയ ഈ ഒരു സംഭവത്തിൽ കൂടുതൽ കാര്യങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഈ thejas രാജുമായിട്ടുള്ള ഈ ഒരു ബന്ധത്തിൽ നിന്ന് ഫെബിന്റെ സഹോദരി പിന്മാറിയതിനെ തുടർന്നുണ്ടായ ഒരു പക അത് തന്നെയാണ് ഈ ഒരു കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഈ പെൺകുട്ടിക്ക് ഫെഡറൽ ബാങ്കിൽ ജോലിയും കിട്ടിയിരുന്നു. കാരണം ഈ ഒരു പ്രണയം നടന്ന സമയത്ത് ഈ ഒരു പെൺകുട്ടി ഈ ഒരു ബാങ്ക് കോച്ചിങ്ങിന് പോവുകയായിരുന്നു. ആ ഒരു ടൈമിൽ ഈ അടുത്താണ് ആ ഒരു പെൺകുട്ടിക്ക് ജോലി കിട്ടുന്നത്. അപ്പൊ ഈ ഒരു ജോലി കിട്ടിയതിന് ശേഷം സ്വാഭാവികമായിട്ടും ആ എന്താ പറയാ, അവള് അവനെ തേച്ചു എന്നുള്ള രീതിയിൽ തന്നെയാണ് അവന്റെ മനസ്സിലൊരു ചിന്ത വന്നത്. അപ്പം ആ ഒരു ചിന്ത ഈ ഒരു തേജസിന് പകയായിട്ട് മാറുകയും ചെയ്തു. മെയിൻലി ഇവൻ അവളെ കൊല്ലാൻ തന്നെയായിരിക്കും പോയത്. കാരണം കയ്യിൽ പെട്രോളൊക്കെ കരുതിയിട്ടാണ് പോയത്. പക്ഷേ ചെന്നപ്പോഴത്തേക്ക് കൊല്ലേണ്ട ആളവിടെ ഇല്ല. അതുമാത്രമല്ല, ഈ ഒരു തേജസിന്റെ അച്ഛൻ എന്ന് പറയുന്നത് ഗ്രേഡ് എസ് ഐ ആണ്. അപ്പം പോലീസിൽ വരെ ജോലി കിട്ടാനുള്ള സാധ്യത ഈ ഒരു തേജസിന് മുന്നിലുണ്ടായിരുന്നു. കാരണം അച്ഛനെ പോലെ തന്നെ പോലീസ് ആകണമെന്നുള്ള ആഗ്രഹം തന്നെയായിരുന്നു ഇവനുള്ളത്. അതിനു വേണ്ടിയിട്ടായിരുന്നു ഈ പി എസ് സി പരീക്ഷ എഴുതുകയും അതായത് കോച്ചിങ് സെന്ററിൽ പഠിക്കാനൊക്കെ പോകു പോകുന്നുണ്ടായിരുന്നു. കാരണം അച്ഛനെ പോലെ തന്നെ ആ പോലീസ് ആവുക എന്നുള്ള ആ മുന്നോട്ടുണ്ടായിരുന്നു. ഫിസിക്കൽ ടെസ്റ്റ് വരെയൊക്കെ പോയി അതിന്റെ അടുത്ത് വരെ എത്തിയ സമയത്താണ് ഈ ഒരു പ്രണയം തകർന്നത്. അതോടെയാണ് thejas എന്ത് ചെയ്ത് ഭയങ്കരമായിട്ട് നിരാശനാവുകയും പിന്നെ ആ ഒരു ജോലിക്ക് വേണ്ടി, അതായത് ഈ ഒരു പോലീസിന്റെ ജോലിക്ക് വേണ്ടി പോലും പിന്നീട് അവനൊന്നും ചെയ്തില്ല എന്നാണ് പറയുന്നത്. ഉളിയങ്കോവിൽ വിളപുറം മാതൃകാ നഗർ നൂറ്റി അറുപതിൽ ജോർജ് ഗോമസിന്റെ മകൻ Febin George ഗോമസ് ആണ് കൊല്ലപ്പെട്ടത്. ചവറ പരിമണം സ്വദേശിയായ thejas രാജാണ് ഫെബിനെ കുത്തിക്കൊലപ്പെടുത്തിയത്. അതിനുശേഷമാണ് ഈ ഒരു പയ്യൻ ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തത്. എന്നാലും നമുക്ക് ആ ഒരു വാർത്ത ഒന്ന് കേട്ടു നോക്കാം.
Kollam ഉളിയക്കോവിലിൽ febin കൊലപാതകത്തിൽ എഫ് I R വിവരങ്ങൾ മീഡിയ വൺ. യുവതിക്ക് മറ്റൊരു വിവാഹം നിശ്ചയിച്ചത് മാതാപിതാക്കളോടുള്ള വിരോധത്തിന് കാരണമായി. സഹോദരനെയും മാതാപിതാക്കളെയും കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെയാണ് thejas വീട്ടിലെത്തിയത്. കയ്യിൽ കരുതിയ കത്തി ഉപയോഗിച്ച ഫെബിനെയും പിതാവിനെയും കുത്തിയെന്നും എഫ്ഐആർ.
thejas എന്തിന് കൊലപ്പെടുത്തി എന്നുള്ള ചോദ്യത്തിനുള്ള കൃത്യമായ ഉത്തരമാണ് എഫ് I ആറിലൂടെ വ്യക്തമാകുന്നത്. രാവിലെ തന്നെ നമ്മൾ നൽകുന്നുണ്ടായിരുന്നു പ്രണയ അഭ്യർത്ഥന, അതായത് പ്രണയപ്പകയാണ് ഇത്തരത്തിൽ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചെന്നുള്ള കാര്യമാണ് വ്യക്തമാകുന്നത്. എഫ് I ആറിലും അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ ഫെബിന്റെ സഹോദരിയായ യുവതിയുമായി ഇയാൾ പ്രണയത്തിലായിരുന്നു. അതിനുശേഷം ഈ കുടുംബം ഇടപെട്ടുകൊണ്ട് യുവതിക്ക് മറ്റൊരു വിവാഹം നിശ്ചയിച്ചു. ആ വിവാഹം നിശ്ചയിക്കാൻ മുൻകൈ എടുത്തത് കുടുംബമാണെന്ന് ഈ പ്രതി കരുതുകയും അതുകൊണ്ട് ഈ കുടുംബത്തിലെ മാതാപിതാക്കളോടും ഒപ്പം തന്നെ സഹോദരനോടും വിരോ മൊത്തത്തിലൊരു കുടുംബത്തിനോട് ഒരു വിരോധത്തിന് കാരണമായി. ഈ വിരോധം നിമിത്തമാണ് കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടുകൂടെ കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഏഴ് മണിക്ക്, അതായത് ഈ സംഭവം നടക്കുന്നത് ഏഴ് മണിക്ക് എന്നുള്ളതാണ് എഫ് I ആറിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്, ഈ വീട്ടിലേക്ക് എത്തുകയും ഉളിയക്കോവിലുള്ള വീട്ടിലേക്ക് എത്തുകയും അവിടെ എത്തി കോളിംഗ് ബെൽ അടിച്ചതിന് ശേഷം അമ്മ ഡെയ്സി പറഞ്ഞതുപോലെ തന്നെ കോളിംഗ് ബെൽ അടിച്ചു. അവർ പുറത്തേക്ക് ഇറങ്ങി വരുന്നു. ആ സമയത്ത് ആ വീട് ഇയാൾ ചാടി വീട്ടിനുള്ളിലേക്ക് കയറി. കഴിഞ്ഞ ദിവസം വീടിനുള്ളിലെ ദൃശ്യങ്ങളൊക്കെ ഞാൻ കണ്ടതാണ്. ആ സമയത്ത് വീട്ടിനുള്ളിൽ തന്നെ രക്തം പലയിടത്തായി തുള്ളി തുള്ളിയായി കിടപ്പുണ്ട്. അവിടെ വെച്ചാണ് ആദ്യമായി കുത്തുന്നത്, ഫെബിനെ കുത്തുന്നത്. തുടർന്ന് പുറത്തേക്ക് febin ഇറങ്ങി ഓടുന്നു. അതിനിടയ്ക്ക് പിതാവിനും കുത്ത് കിട്ടുന്നുണ്ട്. ഈ febin പുറത്തേക്ക് ഇറങ്ങി ഓടുന്നത് കൂടെ കൂടെയാണ് ഇയാളുടെ പ്ലാനിംഗ് എല്ലാം തെറ്റിയെന്നുള്ളതാണ് പോലീസിന്റെ കരുതുന്ന കാര്യം. മാതാവിനെ മറ്റും പിന്നെ ഉപദ്രവിക്കാൻ നിൽക്കാതെ ഇയാൾ വളരെ വേഗം തന്നെ നടന്നു, സാധാരണ രീതിയിൽ നടന്നു പോയെന്നുള്ള കാര്യം തന്നെയാണ് ഈ മാതാവ് ഡെയ്സി തന്നെ പറയുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഒരു വ്യക്തി ഒരു പ്രണയം നേരത്തെ പ്രണയത്തിലായിരുന്നു. അതിനുശേഷം അതിൽ നിന്നും പിന്മാറി അതിന്റെ വൈരാഗ്യത്തിൽ ഒരു കൊലപാതകം നടത്തിയിരിക്കുന്നു. ഒരാളെ കൊല്ലാൻ ശ്രമിച്ചു. അയാൾ ചികിത്സ സർജറി ഒക്കെ കഴിഞ്ഞപ്പോൾ ചികിത്സയിലാണ്. ഈ കൃത്യത്തിന് ശേഷമാണ് thejas ഇവിടെ നിന്നും ചെമ്മമുക്കിലേക്ക് പോവുകയും അവിടെ റെയിൽവേ സ്റ്റേഷൻ റെയിൽവേ ട്രാക്കിലേക്ക് എടുത്ത് ചാടി ആത്മഹത്യ ചെയ്യുകയും.
ഈ കൊല്ലപ്പെട്ട ഫെബിന്റെ സഹോദരിയും തേജസും തമ്മിൽ നല്ല സൗഹൃദത്തെ തന്നെയായിരുന്നു. ഇരുവരും തമ്മിലുള്ള വിവാഹത്തിന് കുടുംബങ്ങൾ വരെ സമ്മതിച്ചിരുന്നു എന്നാണ്. പിന്നീട് യുവതിക്ക് തേജസുമായുള്ള വിവാഹത്തിൽ നിന്ന് ഈ ഒരു പെൺകുട്ടി മാറി. എന്നാൽ ഈ ഒരു ബന്ധം തുടരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ ഈ ഒരു പെൺകുട്ടി thejas പതിവായി ശല്യവും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സംഭവത്തെക്കുറിച്ച് അറിഞ്ഞ വീട്ടുകാർ ഇത് വിലക്കി, അതായത് അവനെ വിലക്കുകയാണ് ചെയ്തത്. ഇതേ തുടർന്നുണ്ടായ ഒരു വൈരാഗ്യമാണ് ഈ ഒരു കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് പോലീസ് അറിയിച്ചു. പലപ്പോഴും ഈ ഒരു പെൺകുട്ടിയുടെ വീട്ടിലെത്തി thejas പ്രശ്നമുണ്ടാക്കിയിരുന്നതായും വിവരമുണ്ട്. തന്റെ പ്രണയത്തെ തകർക്കാൻ വീട്ടുകാരുടെ പിന്തുണയുണ്ടെന്ന് thejas തെറ്റിദ്ധരിക്കുകയും ചെയ്തു. ഇതായിരുന്നു ആ വീട്ടിലേക്ക് തന്ത്രപരമായി thejas എത്താനുള്ള മറ്റൊരു കാരണം.
പെട്ടെന്ന് എല്ലാം കൂടെ ഒരു ഒരു മിന്നകത്തായിരുന്നു സംഗതി.
പർദ്ദയൊക്കെ ഇട്ടോണ്ടാണോ വന്നത്? എന്തോ അവന് ആ ആ
പർദ്ദ ഒരു സ്ത്രീയെ പോലെ വന്നേ. എന്തോ ഇല്ല ഇല്ല ബഹളം എല്ലാം പെട്ടെന്നായിരുന്നല്ലോ. അകത്ത് കയറി പെട്രോൾ ഏതാണ്ട് കൊണ്ടുവന്നിരുന്നു. പെട്രോൾ ഏതാണ്ട് കൊണ്ടുവന്ന് കൊണ്ടുവന്നിട്ട് ഈ അവരുടെ അച്ഛൻ അച്ഛൻ്റെ ദേഹത്തെ ഒഴിച്ചിട്ട് കത്തിക്കാൻ എങ്ങാണ്ടായിരുന്നു പ്ലാൻ.
ഓടിക്കാൻ പറ്റില്ല.
അപ്പോൾ ഈ പയ്യനെ ബഹളം കേട്ടോണ്ടാന്ന് തോന്നുന്നു അകത്തുനിന്ന് വന്നത്. ഷർട്ടൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. വന്നിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നുള്ളൂ. അതാ സംഭവിച്ചത്.
പയ്യനെന്ത് പ്രായം കാണും?
പതിനൊരു ഇരുപത്തിരണ്ട് വയസ്സിനകത്തേ ഉള്ളൂ. ബി കോം സെക്കൻഡ് ഇയർ പഠിക്കുന്നുണ്ട്. പിന്നെ സൊമാറ്റോയിൽ ഓർഡർ ഡെലിവറി ചെയ്യുന്നുണ്ട്. നല്ല പയ്യനാ, നല്ല പയ്യൻ.
വീട്ടിൽ ആരൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്തൊന്നും അറിയാം?
വീട്ടിൽ അച്ഛനും അമ്മയും മാത്രം. ഒരു സഹോദരിയുണ്ട്.
ഒരു മോൻ, സഹോദരി എവിടെ?
അവരെ ഇവിടെ സഹോദരിയില്ല, അവർ കോഴിക്കോട്ടാണ്. അവർ ഫെഡറൽ ബാങ്കിലെ കണ്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു മാസം ഒരു വർഷം ആയുള്ളൂ ജോലിക്ക് കയറിയിട്ട്. അവരെ ഉണ്ടായിരുന്നുള്ളൂ. അവരില്ലായിരുന്നു. ഇവർ അച്ഛനും അമ്മയും പയ്യനും മാത്രമേ ഉണ്ടായിരുന്നു. അങ്ങനെ സംഭവിച്ചു.
ഇവര് കുറേ നാളായി ഇവിടെ താമസം വന്നിട്ട്.
എന്തോ അവരൊരു പത്ത് പതിനഞ്ച് വർഷമായി വീടൊക്കെ വന്ന് വാങ്ങിച്ച് താമസമായിട്ട്. ഒരു കുഴപ്പക്കാരുമല്ല, നല്ല ആൾക്കാരാണ്. ഒരു പ്രശ്നം, ഒരു ഇഷ്യൂ ഒരു ഇഷ്യൂ ഇല്ലാത്ത ആൾക്കാരാണ്. സഹകരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ സഹകരണമൊന്നുമില്ല. അവരുടെ കാര്യങ്ങൾ നോക്കും. പിന്നെ ഇവിടെ വന്നിട്ട് ജസ്റ്റ് ഓപ്പോസിറ്റ് അല്ലേ, വീട്ടുകാരിയായിട്ട് അവർ വന്ന് കുറച്ച് നേരം കാര്യം പറഞ്ഞു, അല്ലാതെ വേറെ കാര്യങ്ങൾ.
ഈ ജോർജ് തോമസ് പുള്ളിക്ക് എന്താ ജോലി?
ജോർജ് തോമസ് ഇവിടെ ബെൻസിഗർ ഹോസ്പിറ്റലിലെ ഡ്രൈവറാണ്.
ഡ്രൈവർ.
കുറേ നാളായിട്ട് കക്ഷി അവിടെ ഡ്രൈവറായിരുന്നു.
അമ്മയ്ക്ക് ജോലിയുണ്ടോ ഇവിടുത്തെ?
അമ്മയ്ക്കിപ്പോൾ നേരത്തെ അംഗനവാടിയിലൊക്കെ ടീച്ചറായിട്ട് പോകുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അത് എംപ്ലോയ്മെൻറ്റിന് ഏതോ ഒരു ജോലി കഴിഞ്ഞ ആഴ്ച അങ്ങോട്ടായി എന്ന് ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. വീട്ടുകാർ പറഞ്ഞപ്പോഴാണ്.
ഇവിടെ നിലവിളിയൊക്കെ കേട്ടായിരുന്നു കേട്ടോ, നിലവിളി.
നിലവിളി അവർ അച്ഛനും അമ്മയും നിലവിളി കേട്ടോണ്ടാണല്ലോ ഇറങ്ങി വരുന്നത്.
ആ, നിങ്ങൾ
ഇവിടെ തൊട്ടടുത്തല്ലേ വീട്. ഞാൻ സിറ്റൗട്ട് ചെയ്യുമ്പോൾ നിലവിളി കേൾക്കുന്നുണ്ട്.
അപ്പൊ എന്തായിരുന്നു കണ്ടത് ചേട്ടൻ? കണ്ടെന്താ?
ഞാൻ കണ്ടതെന്ന് പറഞ്ഞാൽ ഇവർ കിടന്ന് നിലവിളിച്ചോണ്ട് ഈ ഈ അച്ചായൻ ഈ കൈയുടെ ഈ ഭാഗത്തെ ബ്ലഡ്, അച്ഛനെ ഷർട്ടൊന്നും ഇട്ടിട്ടില്ല വീട്ടിലിരിക്കുന്ന സമയമല്ലേ. ദേഹത്ത് മൊത്തം ബ്ലഡായിട്ട് അച്ഛനും ഓടി വരുന്നു, ഈ ഈ അമ്മാമ്മയും ഓടി വരുന്നുണ്ട്. അയ്യോ എൻ്റെ മോനാന്നെ കിടക്കുന്നതെന്ന് പറഞ്ഞാൽ അവർ പറയുമ്പോഴാണ് അവിടെ പെട്ടെന്ന് നോക്കുന്നത്. അപ്പോൾ പയ്യൻ കിടക്കുകയാണ് റോഡിൽ, ആ ഈ മരത്തിൻ്റെ അങ്ങേയറ്റത്ത് മൂലയ്ക്ക്.
റോഡിൽ. ഇവനെ അവരുടെ കൂടെ ഇറങ്ങി ഓടിയതാണോ അതോ ആ പയ്യൻ പയ്യൻ?
ആരാണ് പയ്യൻ രക്ഷപ്പെടാൻ വേണ്ടി ആരായാലും അങ്ങനെയല്ലേ ചെയ്യുന്നത്. ഒരു
ഈ ഒരു സംഭവം തിങ്കളാഴ്ച രാത്രിയാണ് കേട്ടോ നടക്കുന്നത്. കാറിൽ പർദ്ദ ധരിച്ചെത്തിയിട്ടാണ് ഈ ഒരു thejas ഫെബിനെ വീട്ടിൽ വെച്ച് കുത്തിക്കൊലപ്പെടുത്തിയത്. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണല്ലോ നമ്മൾ കണ്ടത്. ആക്രമണം തടയാനെത്തിയ ഈ ഒരു ഫെബിന്റെ പിതാവ് ജോർജ് ഗോമസിനും പരിക്കേറ്റു. ഈവൻ ആ ഒരു പെൺകുട്ടിയെ കൊല്ലാനുള്ള കരുതൽ തന്നെയായിരിക്കും പെട്രോളും കൊണ്ട് ചെന്നത്. പക്ഷേ ആ ഒരു പെൺകുട്ടിയെ കാണാത്തതുകൊണ്ട് ഈ ഒരു പെട്രോൾ ഇവൻ എന്ത് ചെയ്ത് ആ ഗോമസിന്റെ മേലിലാണ് ഒഴിച്ചത്. പക്ഷെ അത് പെട്ടെന്ന് കത്തിക്കാനൊന്നും പറ്റിയില്ല. പെട്രോൾ ദേഹത്ത് വീണതോടെയാണ് ഈ ഒരു കുത്തേറ്റ് febin പ്രാണരക്ഷാർത്ഥം വീടിന് പുറത്തേക്ക് ഓടി റോഡിൽ വീഴുകയായിരുന്നു. അതിന്റെ ഒരു സി സി ടി വി ദൃശ്യം നമ്മൾ കണ്ടു, ആ റോഡിൽ വീഴുന്നത്. ഇതിന് സമീപത്ത് നിന്നും ഫെബിനെ കുത്തിയ കത്തിയും ലഭിച്ചു. ഫെബിന്റെ കഴുത്ത്, കൈ, വാരിയെല്ല് എന്നിവിടങ്ങളാണ് ഈ ഒരു കുത്തേറ്റത്. തടയാൻ ശ്രമിച്ച പിതാവിന്റെ വാരിയെല്ലിനും കൈക്കും ആഴത്തിൽ മുറിവേറ്റിട്ടുമുണ്ട്.
കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഫെബിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. പിതാവ് ഇപ്പോഴും ചികിത്സയിലാണ്. അത് മാത്രവുമല്ല, അദ്ദേഹം വളരെ ഗുരുതരാവസ്ഥയിലാണ് എന്നാണ് പുറത്തറിയാൻ കഴിയുന്നത്. ഈ കുത്തിയ ശേഷം കാറിൽ കടന്ന thejas കടപ്പാക്കട ചെമ്മാമുക്കിലെ റെയിൽവേ പാളത്തിന് സമീപം കാർ ഉപേക്ഷിച്ച് ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഈ ഒരു സംഭവത്തിൽ പ്രതികരിച്ചുകൊണ്ട് ഫാത്തിമ മാതാ കോളേജിലെ ബി എസ് സി വിഭാഗം മേധാവി നീത രംഗത്തെത്തിയത്. കൊല്ലപ്പെട്ട febin ക്ലാസ്സിൽ അച്ചടക്കം പുലർത്തിയിരുന്ന ഒരു കുട്ടിയായിരുന്നു എന്നും ഈ ഒരു അധ്യാപിക പറയുകയാണ്. ഈ febin ഇതുവരെയും ക്ലാസ്സിലോ അല്ലെങ്കിൽ ക്യാമ്പസിലോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയതായിട്ട് അറിയില്ല എന്നും നല്ല രീതിയിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയായിരുന്നു febin എന്നും അധ്യാപിക പറയുന്നു. ഫെബിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ പിതാവ് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ മകന്റെ ഒപ്പമാണ് febin പഠിക്കുന്നതല്ലേ?
ഞാൻ മോൻ്റെ കൂടെ പോവാണ് പഠിക്കുന്നത്. നല്ല പയ്യനാണ്, കുടുംബപരമായിട്ട് ഒരു ദുശീലങ്ങളില്ലാത്തൊരു പയ്യനാണ്. അപ്പം എൻ്റെ മോനും ഈ പയ്യനും മരിച്ച പയ്യനും കൂടി ഇന്ന് രാവിലെ എന്തോ പ്രൊജക്റ്റ് തയ്യാറാക്കണമെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് അനുവാദമൊക്കെ മേടിച്ചുകൊണ്ട് ഇരുന്നതാണ്. അപ്പോഴാണ് ഈ രാത്രി ആറ് ഏഴ് മണിയായപ്പോഴത്തേക്ക് സംഭവം പറയുന്നത്. പക്ഷെ അതിൽ നിന്ന് മോനിപ്പോഴും മോചിതമായിട്ടില്ല.
വല്ലാത്തൊരു ഷോക്കായി പോയി.
വല്ലാത്തൊരു ഷോക്കായി പോയി.
ഈ ഈ പ്രശ്നങ്ങൾ എന്തെങ്കിലും മകൻ അറിയാമോ ഇവിടുത്തെ?
ഞാൻ എന്നിട്ട് പരമാവധി ഇന്നലെ രാത്രി മോൻ്റെ അടുത്ത് ചോദിച്ചു, ഈ ഫെബിനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അഫെയർ അങ്ങനെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അങ്ങനൊരു വിഷയമില്ലെന്ന് പറഞ്ഞു. ഇവർ തമ്മിൽ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനൊരു വിഷയമില്ല. അപ്പോൾ ഇന്ന് രാവിലെയാണ് ഈ മാധ്യമങ്ങളും കൂടെ അറിയുന്നത് ഈ എൻ്റെ സഹോദരിയുമായി ബന്ധപ്പെട്ട് എന്തോ വിഷയമുണ്ട്. സഹോദരിയെ തിരക്കി വന്നപ്പം കിട്ടാൻ ഞാൻ പയ്യനെ ചെയ്യുകയാണ്.
എന്തായാലും ഈ ഒരു മക്കള് കാരണം ഇപ്പോഴത്തെ പാരന്റ്സിന് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥ തന്നെയാണ്. എന്തൊക്കെ നമ്മൾ കേൾക്കണമല്ലേ ഓരോ സൈഡിൽ നിന്ന് വരുന്ന വാർത്തകളെ. പെട്ടെന്നൊക്കെ തോന്നുന്ന ഒരു സംഭവം ആയിരിക്കാം ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ആ പ്രണയം അവനെ നല്ല രീതിയിൽ തകർത്തിട്ടുണ്ടാകും. അതുകൊണ്ടായിരിക്കും അല്ലെ ഈ ഒരു കൊലപാതകത്തിന് ശേഷം അവൻ പോയി ആത്മഹത്യ ചെയ്തതും, അതും ട്രെയിനിന് മുന്നിൽ. ശരിക്കും അവന്റെ ബോഡി വെച്ച് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ആ ഒരു കാറ് വെച്ചാണ് മരിച്ചത് ഇവനാണ് എന്നുള്ള കാര്യം പോലീസുകാർക്ക് മനസ്സിലായത്. എന്തായാലും ശരി, ഈ ഒരു മാതാപിതാക്കളോട് ഒന്നേ പറയാനുള്ളൂ, ഈ ഒരു പ്രായമാവാത്ത കുട്ടികളുടെ ഇങ്ങനെ കല്യാണ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെ വാക്കുറപ്പിക്കരുത്, അല്ലെങ്കിൽ അതിനുള്ള ഒരു ലൈസൻസ് കൊടുക്കരുത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ആ ഒരു പയ്യനെ കെട്ടിച്ചു കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ശരിക്കും അവർ തമ്മിലുള്ള പ്രണയം വന്നതും. പിന്നെ ഈ പെൺകുട്ടിക്ക് നല്ലൊരു ജോലി ആയപ്പോഴത്തേക്ക് ഇനി ഈ ഒരു പയ്യൻ വേണ്ട, ഇതിനേക്കാളും നല്ലൊരു പയ്യനെ കിട്ടുമെന്നുള്ള ആ പെൺകുട്ടിയുടെ സ്വാഭാവികമായിട്ടാണ്, അത് നമുക്ക് പറയാൻ പറ്റില്ല, ആ പെൺകുട്ടിക്ക് തോന്നിയൊരു ചിന്ത, അതുപോലെ വീട്ടുകാർക്ക് തോന്നിയൊരു ചിന്ത, ശരിക്കും ഇതൊക്കെ തന്നെ ഭയങ്കര പ്രശ്നങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നമ്മൾ പഠിക്കുന്ന സമയത്ത് കുട്ടികളെ പഠിക്കാൻ അനുവദിക്കുക, അല്ലാതെ കല്യാണം തീരുമാനിക്കൽ, ഉറപ്പിക്കൽ ഇതൊന്നും പാടില്ല, ഇതൊക്കെ ചെയ്യരുത്. ഒരു പരിധി വരെ ഇതിന് മാതാപിതാക്കളും തെറ്റുകാർ തന്നെയാണ്.